നമസ്കാരം ന്യൂസ് സ്വാഗതം ദേശീയ ഭാഗമായി വേണുഗോപാൽ പ്രവർത്തിച്ച് തുടങ്ങിയ നാൾ മുതൽ തന്നെ വലിയ തോതിലുള്ള വിമർശനവും ശകാരവാക്കുകളും അദ്ദേഹം കേൾക്കുകയുണ്ടായി അദ്ദേഹം എന്നാണോ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വന്നത് അന്നു മുതൽ കോൺഗ്രസിന് കണ്ടകശനിയാണ് എന്ന രീതിയിൽ അദ്ദേഹത്തിനെ പഴിക്കാനും അദ്ദേഹം ഉത്തരവാദിത്വമില്ലാത്ത വ്യക്തിയാണ് അദ്ദേഹം ബി വേണ്ടി റിക്രൂട്ട് ചെയ്യുന്ന ആണ് എന്നൊക്കെ പറഞ്ഞ് വലിയ തോതിൽ അദ്ദേഹത്തിന് കൈവാതിത്തേക്കാൻ ശ്രമിച്ചു ഏറ്റവും ഒടുവിൽ വർഷങ്ങളോളം അദ്ദേഹം അവിടെ പ്രവർത്തിച്ച് ഒടുവിൽ ആലപ്പുഴ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ വരെ അദ്ദേഹത്തിനെക്കുറിച്ച് കേരളത്തിൽ ഇടതുപക്ഷം പറഞ്ഞു നടന്നത് ലോക്സഭാ സീറ്റിലേക്ക് അദ്ദേഹം മത്സരിക്കുന്നത് വഴി രണ്ട് നേട്ടങ്ങളാണ് ഉണ്ടാക്കി കൊടുക്കുക എന്നത് ബി നിലവിലുള്ള കെ സി വേണുഗോപാൽ പ്രതികരിക്കുന്ന രാജസ്ഥാൻ രാജ്യസഭാ സീറ്റ് ഇപ്പോഴത്തെ കക്ഷി നിലവെച്ച് അവരെ ജയിക്കാൻ പ്രേരിപ്പിക്കുന്നു മറ്റൊന്ന് എന്ന് പറയുന്നത് അനാവശ്യമായി ആലപ്പുഴയിൽ വന്ന് ദേശീയ ഒരു വ്യക്തി എന്ന രീതിയിൽ ഇവിടത്തെ രാഷ്ട്രീയത്തിൽ ഇടപെടുന്നു ഇങ്ങനെയൊക്കെ അദ്ദേഹത്തിനെ താറടിക്കാൻ ശ്രമിച്ചു അദ്ദേഹം ആലപ്പുഴയിൽ നിന്ന് ജയിച്ചു എന്നുള്ളത് മാത്രമല്ല ഇന്ത്യ മുന്നണിയുടെ വലിയ മുന്നേറ്റത്തിൽ അദ്ദേഹം കാതരായ പങ്കുവഹിച്ചു എന്നുള്ളതാണ് ഭാരത് ജോഡോ യാത്ര അത് രണ്ടാം ഘട്ടത്തിൽ അതിശക്തമായി ആവേശത്തോടു കൂടി മണിപ്പൂർ മുതൽ മുംബൈ വരെ നടന്നു നീങ്ങിയ ദൂരം ആ സമയങ്ങളിൽ അദ്ദേഹം നടത്തിയ ആ ഏകോപന പദ്ധതികൾ ഇതൊക്കെ തന്നെ കണ്ടില്ല എന്ന് വിചാരിക്കാൻ കോൺഗ്രസിന് കഴിയില്ല അതുകൊണ്ട് തന്നെ സംഘടനാ ജനറൽ സെക്രട്ടറി എന്ന ചുമതല ഏറ്റവും ഭംഗിയായി നിർവഹിച്ച ഒരാൾ അദ്ദേഹത്തിന് കൊടുക്കാവുന്ന ഏറ്റവും വലിയ പാരിതോഷികം എന്ന രീതിയിൽ കേരളത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ കൂടുതൽ സമയം ഏർപ്പെടാനും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തെരഞ്ഞെടുപ്പിലേക്ക് യു ഡി എഫിനെ വിജയിപ്പിക്കാനും വേണ്ടിയുള്ള തീരുമാനത്തിന് കെ സി വേണുഗോപാലിനെ കേരളത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമം നടക്കുകയാണ് കേരളത്തിൽ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ഉറപ്പായും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി മറ്റൊരാളായിരിക്കില്ല എന്നുള്ളതിൽ ഒരു സംശയവും ഇപ്പോൾ ഇല്ല ഒരാളും അദ്ദേഹത്തിനെ എതിർക്കില്ല എന്നുള്ള രീതിയിലേക്ക് വന്നു കഴിഞ്ഞു ആലപ്പുഴയിൽ മാത്രമല്ല മധ്യ തിരുവിതാംകൂറിൽ മാത്രമല്ല കേരളത്തിൽ ചോദ്യം ചെയ്യപ്പെടാത്ത കോൺഗ്രസിൻ്റെ ജനകീയ നേതാവായി കെ സി വേണുഗോപാൽ ചുരുങ്ങിയ നാൾ കൊണ്ട് തന്നെ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു ഹൈലൈറ്റ് തന്നെയാണ് പകരം സംഘടനാ ജനറൽ സെക്രട്ടറി ചുമതലയിലേക്ക് ഒരുപക്ഷേ സച്ചിൻ പൈലറ്റിനെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും നേതാവിനെയോ പ്രതിഷ്ഠിക്കാനുള്ള സാഹചര്യവും അവിടെ മുന്നിൽ കാണുന്നുണ്ട് എന്നാൽ പൈലറ്റിന് രാജസ്ഥാൻ്റെ ഉത്തരവാദിത്വം കൂടുതൽ ഏൽപ്പിച്ചുകൊണ്ട് നിയമസഭാ പോരാട്ടത്തിൽ തിരികെ പിടിക്കാൻ വേണ്ടിയുള്ള ഒരു രീതിയിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമമാണ് എന്നാൽ സച്ചിൻ പൈലറ്റിന് ഇനിയും ദീർഘദൂരം പ്രവർത്തിക്കാൻ സമയമുണ്ട് കാരണം രാജസ്ഥാനിൽ മറ്റ് നീക്കങ്ങളൊന്നും നടന്നില്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ കാലാവധി ഈ മന്ത്രിസഭയ്ക്കുണ്ട് സച്ചിൻ പൈലറ്റിന് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയെങ്കിലും കുറഞ്ഞപക്ഷം സംഘടനാ ചുമതല നൽകാൻ ഉള്ള നീക്കത്തിലേക്ക് ഒരുപക്ഷെ കോൺഗ്രസ് മാറിയേക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ മുന്നിൽ കാണുന്നത് കാരണം ദേശീയ രാഷ്ട്രീയത്തിൽ തന്നെ പൈലറ്റോളം ജനകീയരായ വ്യക്തികൾ വളരെ കുറവായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ് പൈലറ്റിന് എല്ലാ പ്രദേശങ്ങളിലും ശക്തമായ ഇടപെടൽ നടത്താൻ കഴിയും എന്നുള്ളതാണ് കോൺഗ്രസ് കാണുന്ന ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് അതുമാത്രമല്ല കാര്യങ്ങൾ അവതരിപ്പിച്ച് പഠിക്കാനും സംഘടനാപരമായി പ്രവർത്തിക്കാനും പൈലറ്റിന് പ്രത്യേകമായ ഒരു മികവുണ്ട് എന്നുള്ളതും കോൺഗ്രസ് പോസിറ്റീവായി കാണുന്ന ഒരു കാര്യം തന്നെയാണ്